Hi friends, again welcome back to my channel. I am Sajith Vishwa from sajithbhakthan channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ പുതിയ കാഴ്ചകളിലേക്ക് പോകാം.
ഓലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ കണ്ടു.
ആൻ്റപ്പേട്ടൻ പാട്ട് പാടിയപ്പോൾ ദോശയ്ക്ക് പൈസ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആൻ്റപ്പേട്ടൻ നല്ല രണ്ട് തമിഴ് പാട്ട് പാടിയപ്പോൾ ദോശക്ക് പൈസ വേണ്ടെന്ന് ചേട്ടന്മാർ പറഞ്ഞു. കേരള porotta ഈ തമിഴ്നാട് porotta വ്യത്യാസമുണ്ട് അല്ലേ? madhura porotta ഇത് ചതുരത്തിലാണ്, മറ്റേത് റൗണ്ടിലാണ്. കേരള ഏതാ? കാരക്കുടി porotta. ഇത് സ്ക്വയറിലാണ്. സാധാരണ നമ്മൾ റൗണ്ടിലാണ് ഉണ്ടാവല്. ഇതിൻ്റെ മേക്കിംഗ് എങ്ങനെയാണ്, നല്ല സ്വാദിഷ്ടമായ. പേട്ടൻ നല്ലൊരു തമിഴ് പാട്ട് പാടി, അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അദ്ദേഹം അല്ലേ ദോശയും എന്താ കഴിച്ചേ? ആ കുത്തുപൊറോട്ട കഴിച്ചു. അപ്പോൾ കാശ് കൊടുത്തപ്പം ആ പാട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? തമിഴ് പാട്ട് കേട്ടപ്പോൾ അദ്ദേഹത്തിനോട് കാശ് പോലും വാങ്ങി. മധുരയിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങിയാൽ ഇവിടെ hotel അമുദുണ്ട്. ഇതാ നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താ, madhura ബസ് സ്റ്റാൻഡ്. കൂടി പഴയ ബസ് സ്റ്റാൻഡാണ്. മധുരയിൽ നിന്നും കാരക്കുടിയിലെത്തണം. അവിടെ കാരക്കുടിയുള്ള അമുദം hotel എല്ലാവർക്കും വരാവുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ, thank you ചേട്ടാ, ബൈ, സി യു. ആണ് കാരക്കുടിയുള്ള ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ ഇതിന് അടുത്ത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട hotel, madhura ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് കാരക്കുടിയിലേക്ക് പോവുക. ഇവിടെയാണ് Madurai railway station. Madurai railway സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയതാണ്. ഇവിടെ നിന്നാണ് കാരക്കുടി, കോയമ്പത്തൂർ ഭാഗത്തേക്കൊക്കെ ട്രെയിൻ പോകുന്നത്, അല്ലെങ്കിൽ ബസ്സിന് പോവാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും ചെയ്യണം പറഞ്ഞുകൊണ്ട് നമസ്കാരം, ബൈ, സി യു.